ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബുഷി പോട്ട് പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല കേട്ടോ. പോട്ടിൽ നിന്ന് എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. നമുക്ക് സ്റ്റോക്കിൽ ഒരുപാട് അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ബുഷി പോട്ട് പ്ലാന്റ്സുകളാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓർഡർ വന്ന പ്ലാന്റ്സുകൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. നോർമലി നമ്മൾ വീക്ക്ലി വൺസ് ആണ് സ്പീഡ് പോസ്റ്റ് കൊറിയറുകൾ അയക്കുന്നത്. ഇന്ന് നമ്മൾ സ്പീഡ് പോസ്റ്റ് കൊറിയറുകളെല്ലാം ഇവിടുന്ന് അയക്കേണ്ടതായിരുന്നു. നല്ല മഴയുമാണ്. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ മൂവാറ്റുപുഴ ടൗണിൻ്റെ അവിടെ റോഡ് കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ സ്പീഡ് പോസ്റ്റ് കൊറിയറുകളൊന്നും തന്നെ അയക്കുന്നില്ല. സ്പീഡ് പോസ്റ്റ് കൊറിയറുകളെല്ലാം നാളത്തെ കൊറിയറിലാട്ടോ വരുന്നത്. ഇന്ന് നമ്മൾ DTDC and professional couriers മാത്രമാണ് അയക്കുന്നത്. നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബുഷിപ്പോട്ട് കലാത്തിയ പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. 150 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബുഷിപ്പോട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. വീഡിയോയിൽ നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് കലാത്തിയ റുസ്കോയുടെ പ്ലാന്റ് ആണ്. ഇത് ക്രിംസന്റെ പ്ലാന്റ് അല്ല കേട്ടോ, ഡിഫറൻസ് ഉണ്ട്. റുസ്കോയ്ക്ക് ഇതുപോലെ നല്ല ഡാർക്ക് ബോർഡർ ആണ് വരുന്നത്. അതുപോലെ നല്ലൊരു ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് കലാത്തിയ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഷൂട്ട് ഉണ്ടെന്ന് അങ്ങനെ കറക്റ്റ് പറയാൻ പറ്റില്ല. ഇതാ ഇതുപോലെ നല്ല ഈ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എത്ര ഷൂട്ടുണ്ടെന്ന് എണ്ണി എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല ബുഷിയായിട്ട് തന്നെയാണ് പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ മഴയുള്ള സമയം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ വളർത്താൻ പറ്റിയ സമയമാണ്. നിങ്ങളിത് നട്ടിട്ട് മഴ ചെറിയ രീതിയിൽ മഴ നനയുന്നിടത്തൊക്കെ വെച്ചാൽ ഒരു ഡാമേജും വരില്ല കേട്ടോ. നന്നായിട്ട് നനച്ചും കൊടുക്കണേ. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയ റിസ്കോഡ് ഇന്നത്തെ ബുഷി പോട്ട് റേറ്റ് വരുന്നത് 320 രൂപ. 320 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തെന്ന് പറയുന്നത് കലാത്തിയുടെ ഈ ഒരു ട്രയോസ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഈ ഒരു സൈസാട്ടോ പ്ലാന്റ് വരുന്നത്. ഇതൊരു ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലീഫിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ നല്ലൊരു കളറാണ് വരുന്നത്. ട്രയോസ്റ്റാറിൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 150, 150 രൂപ. ഇതിനകത്ത് ഒന്ന് രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഷൂട്ട്, ചിലതിൽ മാത്രം മൂന്ന് ഷൂട്ട് പോലെ വരുന്നുണ്ട്. എന്തായാലും എല്ലാത്തിലും രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. അടുത്ത കലാത്തയുടെ വെറൈറ്റി കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. അതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 300, 300 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള ഓർബിഫോളിയുടെ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ലീഫിന് നല്ല വലിപ്പം, നല്ല റൗണ്ടായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇൻഡോറിലും സെറ്റ് ചെയ്താൽ നല്ല മനോഹരമായിട്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഓർബിഫോളിയുടെ ഇന്നത്തെ റേറ്റ് 300, 300 രൂപ പ്ലസ് CC. അടുത്ത വരുന്നത് കലാത്തിയ റെഡ് വൈൻ ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 320 രൂപ പ്ലസ് CC. Sorry, red വൈൻ്റെ പ്ലാന്റിന് 300 രൂപ പ്ലസ് CC ആണ്. അടുത്ത വരുന്നത് കലാത്തിയ മൊക്കായാനയാണ്.
നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ നല്ല സേഫ് ആയിട്ട് തന്നെ നിറഞ്ഞ തൈകൾ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നമ്മൾ വെക്കുന്ന പോട്ട് നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്, ചെറിയ പ്ലാന്റ്സുകളല്ല. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 300 പ്ലസ് CC. അപ്പോൾ ഇതിലേതെങ്കിലും കലാത്തിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളുമാണ് കേട്ടോ. നമ്മുടെ ലീഫൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റുകളാണ് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. അടുത്ത നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് ഹാങ്ങിങ് വെറൈറ്റികളാണ് കേട്ടോ. ഹോയയുടെ വെറൈറ്റിയും അതുപോലെ ഫേൺ വെറൈറ്റീസും നമുക്ക് സ്റ്റോക്കിലുണ്ട്. എല്ലാം നല്ല ഹെവി ബുഷിയായിട്ട്, ചെറിയ പ്ലാന്റ്സുകളല്ല, അത്യാവശ്യം നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഇതായി ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള റാബിറ്റ് ഫുറ്റ് എന്ന് പറഞ്ഞൊരു ഫേണാണ് കേട്ടോ. നല്ല ഹെവി ബുഷിയാണ്. ഇതാ പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ്സുകളല്ല, അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. ഇതുപോലെ ഒരു കണ്ടത് ഈ ഒരു സൈസ് വരുന്ന പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ മൂന്നും നാലും പോട്ടിലായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം ഇതുപോലെ ബുഷി പോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സിംഗിൾ പ്ലാന്റ്സുകളോ അതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളോ ഒന്നും ഇപ്പം നിലവിൽ നമുക്ക് അവൈലബിൾ അല്ലേ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട് ഫേണിന് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ കണ്ടോ, നമുക്ക് ഇൻഡോറിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു ഫേൺ വെറൈറ്റിക്ക് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 380 പ്ലസ് CC, 380 രൂപ പ്ലസ് CC ആണ്. ഇതൊരു റെയർ ഫേണാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു പക്ഷേ തെങ്ങിൻ കിണറിൻ്റെയൊക്കെ സൈഡിൽ കിളുക്കുന്ന ഫേണാണോ എന്ന് വിചാരിക്കാം. അത് അങ്ങനത്തെ ഫേണല്ല കേട്ടോ. ഇത് മൊത്തത്തിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതുപോലെയുള്ള വെറൈറ്റികളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇത് കണ്ടാൽ മനസ്സിലാകുമായിരിക്കും. അടുത്ത വരുന്നത് ഹോയ ലിസയാണ്. ഇതുപോലെ ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. 450, 450 രൂപ പ്ലസ് CC ആട്ടോ വരുന്നത്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഹോയ ഹിന്ദു റോപ്പാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഹോയ ഹിന്ദു റോപ്പിന് റേറ്റ് വരുന്നത് 400, 400 രൂപ പ്ലസ് CC ആണ്. അടുത്ത വരുന്നത് ഹോയ, നമുക്ക് വരുന്നത് ഹോയ മൈക്രോഫില വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഇത് നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റൊക്കെ 850 അബോ റേറ്റ് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നമ്മളൊരു ഓഫർ റേറ്റിലാണ്, നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. 490 പ്ലസ് CC, 490 രൂപ. ഈ പ്ലാന്റ് കാണിച്ച സമയത്ത് ഒരുപാട് ആളുകൾ നമ്മളതിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കളക്ട് ചെയ്ത് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. 490 പ്ലസ് CCക്ക് എന്തായാലും നല്ലൊരു അഫോർഡബിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഹോയ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർ എന്തായാലും ഈ ഒരു വെറൈറ്റി കളക്ട് ചെയ്തോളൂ കേട്ടോ. Hoya microphylla variegated 490 plus CC. അടുത്ത വരുന്നത് ഹോയ എസ്കിമോയാണ്. നല്ല ബുഷി പോട്ടാണ്. ഇതിൻ്റെ ഈ ഒരു വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും കേട്ടോ. ചെറിയ പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് അല്ല, അതുപോലെ തന്നെ നല്ല നിറഞ്ഞ് വന്നിരിക്കുന്ന ബുഷി പോട്ട് ഹോയാണ്. ഇപ്പോൾ ഹോയ എസ്കിമോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 450, 450 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത് അത്ര കോമൺ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി അല്ലേ, എപ്പോഴും നമുക്ക് സെയിലിനായിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ട് ഇതുപോലെ നല്ല നീളം ലീഫുകളാണ് വരുന്നത്. അത് നല്ല ഹെവി ബുഷിയായിട്ട് ഇതാ കാണുന്ന പോലെ തന്നെ നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഹോയ ഒരു വെറൈറ്റിയുടെ പേര് വരുന്നത് ഹോയ ലോങ്ങിഫോളിയ. ലോങ്ങിഫോളിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ്. ഇതും അത്യാവശ്യം നല്ല റേറ്റ് മാർക്കറ്റിലുള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മളൊരു ഓഫർ റേറ്റിൽ 480 പ്ലസ് CCക്കാണ് കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഈ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത വരുന്നത് ഹോയയുടെ തന്നെ ഹൗസക്കലിയാനയുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ഹൗസക്കലിയാനയുടെ പ്ലാന്റ് നല്ല ബുഷി പോട്ടാണ്, ചെറിയ പ്ലാന്റ് അല്ല. ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 380 പ്ലസ് CC, 380 രൂപ. ഇന്നത്തെ നമ്മൾ ഹോയ പ്ലാന്റ്സുകൾ എല്ലാം ഒരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബുഷി പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്കുകൾ വന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ അപ്പം തന്നെ ഇടാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ക്ലിയറൻസ് ഓഫർ സെയിലുകളും ലിമിറ്റഡ് സ്റ്റോക്കായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ കാണിക്കാം. എല്ലാം ബുഷി പോട്ടുകളാണ്, ചെറിയ പ്ലാന്റുകളല്ല. അതുപോലെ തന്നെ എല്ലാം ബുഷി പോട്ടുകളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ഫസ്റ്റ് വരുന്നത് ഡോളർ എന്ന് പറഞ്ഞൊരു റെയർ വെറൈറ്റിയാണ്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതുപോലെ ചിലതിനകത്ത് ഇങ്ങനെ ചെറിയ ഷൂട്ട് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഡോളറിൻ്റെ ബുഷി പോട്ടിന് 880 രൂപ. ഇതുപോലെയുള്ള വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ കാണുന്നത് അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ നോക്കുന്നവർക്കൊക്കെ 880 രൂപ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര റേറ്റായിട്ട് തോന്നിക്കാം. പക്ഷേ അങ്ങനെയല്ല, മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ മാക്സിമം പ്ലാന്റ്സുകളും കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ പറമ്പിലുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ വെറുതെ കൊടുക്കുന്ന പ്ലാന്റ്സുകളാണെന്ന് പറയുന്നവരോട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നമ്മുടെ പറമ്പിലൊന്നും കിളുക്കുന്ന പ്ലാന്റുകളല്ല ഇതൊന്നും. നമ്മൾ സെയിലിന് വേണ്ടി തന്നെ പുറത്തുനിന്ന് വരുത്തിക്കുന്ന പ്ലാന്റുകളാണ്. നമുക്ക് കിട്ടുന്നതിൽ നിന്നും ചെറിയൊരു പ്രോഫിറ്റ് ഇട്ട് മാത്രമായിട്ട് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റികൾ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. അതല്ലാതെ ചുമ്മാ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഓ ഇത് ഞങ്ങളുടെ പറമ്പിൽ ചുമ്മാ കൊടുക്കുന്നതാണ് എന്നൊക്കെ പറയുന്നവരോടൊന്നും പ്രത്യേകിച്ച് നമുക്ക് പറയാനില്ല കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ ബുഷി പോട്ട് റെഡ് പനാമയുടെ ഒക്കെ പ്ലാന്റ്സുകൾ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ പോട്ടിലും 4-5 ഷൂട്ട് വരുന്ന ബുഷി പോട്ട് റെഡ് പനാമയുടെ പ്ലാന്റുകളാണ് കാണിച്ചത്. അപ്പോൾ അതിനകത്ത് ഒരാൾ വന്ന് താഴെ കമൻറ്റ് ഇടുന്നുണ്ട്, ഇത് 300 രൂപയ്ക്ക് നിനക്ക് വേണമെങ്കിൽ ഞാൻ തരാം എന്നും പറഞ്ഞുകൊണ്ട്.
റെഡ് പനാമയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ഒരു പക്ഷേ നമുക്ക് 300 രൂപയ്ക്ക് കിട്ടിയേക്കാം കേട്ടോ. പക്ഷേ ഒരിക്കലും 3-4 ഷൂട്ടുള്ള പ്ലാന്റ്സ് ഒരിടത്ത് 300 രൂപയ്ക്ക് കിട്ടില്ലേ. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ആ സാറിന് 300 രൂപയ്ക്ക് ആ പ്ലാന്റ്സുകൾ അത്രയും വലിപ്പമുള്ള പ്ലാന്റുകൾ കൊടുക്കാന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ ഇതുപോലെ റേറ്റ് കുറവിലൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ഹെൽപ്പായിരിക്കും. പിന്നെ അത്രയും റേറ്റ് ആണെന്ന് പറഞ്ഞ് ആ പ്ലാന്റ്സുകൾ നമുക്ക് നിമിഷ നേരം കൊണ്ടാട്ടോ സ്റ്റോക്ക് ഔട്ട് കൂടി ആയത്. റെഡ് പനാമയുടെ ബുഷി പോട്ട് പ്ലാന്റ്സുകളെല്ലാം കംപ്ലീറ്റ്ലി നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ റേറ്റും കാര്യങ്ങളും അറിയാൻ മേലാത്തവർ കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ. റേറ്റ് കൂടുതലാണെന്ന് പറയുന്നവരോട് ഒന്നും തന്നെ പറയാനില്ല.
പിന്നെ ഇതുപോലെയുള്ള വെറൈറ്റികളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ അറിയാവുന്നതുമായിരിക്കും കേട്ടോ. നമുക്ക് കിട്ടുന്നതിൽ വെച്ച് ചെറിയൊരു പ്രോഫിറ്റ് ഇട്ട് മാത്രമായിട്ട് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഇതുപോലെയുള്ള പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു പക്ഷേ ആ ഒരു കമൻറ്റൊക്കെ കാണുമ്പോൾ ഇത്രയും റേറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ് ഇത്രയും റേറ്റിന് ഇവർ ഇടുന്നതെന്നൊക്കെ ചിന്തിക്കാം കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോയിലൊന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഒരിടത്തും 300 രൂപയ്ക്കൊന്നും സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകൾ നമ്മൾ 300 രൂപയ്ക്ക് നൽകുന്നുണ്ട്. ഒരിക്കലും 3-4 ഷൂട്ടുള്ള റെഡ് പനാമയുടെ പ്ലാന്റ് ഒന്നും 300 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ.
പോട്ടെ, നമുക്ക് അടുത്ത ബുഷി പോട്ട് ഏതാണെന്ന് നോക്കാം. അടുത്ത വരുന്നത് റൈസ് ലീഫിന്റെ പ്ലാന്റ് ആണ്. ദാ ഇതുപോലെ ബുഷി പോട്ടായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിനകത്ത് എത്ര ഷൂട്ടുണ്ടെന്ന് നമുക്ക് കറക്റ്റ് എണ്ണാൻ പറ്റുന്നതല്ലേ. ഇതുപോലെ ഓരോ ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 680, 680 രൂപ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഷൂട്ടുകൾ അടുത്ത് കേൾക്കുകയൊന്നും ചെയ്യില്ല. നമ്മളൊരു പോട്ടിൽ നിന്ന് എടുക്കുന്ന അതേ പ്ലാന്റ് അതേപോലെ തന്നെയായിട്ട് നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ അത്രയും ശ്രദ്ധിച്ച് സേഫായിട്ട് തന്നെ പാക്ക് ചെയ്ത് ഏറ്റവും സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ കിട്ടണമെന്ന് തന്നെ വിചാരിച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്ത് ഇവിടുന്ന് വിടുന്നതും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കോബ്രയുടെ പ്ലാന്റ് ആണ്. ബുഷി പോട്ടാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ നല്ലൊരു റൗണ്ട് ആയിട്ടാട്ടോ വരുന്നത്. ഇതുപോലെ ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് ഇതേപോലെ 3 ഷൂട്ട് വീതമുള്ള പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റുകളല്ല, ഈ ഒരു സൈസ് വരുന്നുണ്ട്. കോബ്രയുടെ 3 ഷൂട്ട് വരുന്ന ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 720, 720 രൂപ പ്ലസ് CC ആണ്. അടുത്ത വരുന്നത് ഗോൾഡൻ സ്പൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ലൊരു ലെമൺ യെല്ലോ. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് യെല്ലോ കളറിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. അത്രയും നല്ലൊരു ലെമൺ യെല്ലോ ആയിട്ടുള്ളൊരു കളറാണ്. ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതമാണ് വരുന്നത്. അപ്പം ഗോൾഡൻ സ്പൂണിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 720, 720 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത വരുന്നത് സെക്സീലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിന് ഇതുപോലത്തെ ഒരു പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. ഒരു റെഡിഷ് പിങ്ക് കളറാണ് വരുന്നത്. ഇതുപോലെ തന്നെ ഓരോ പോട്ടിലും ഒരേ വലുപ്പത്തിലുള്ള 2 ഷൂട്ടുകൾ വീതമാണ് വരുന്നത്. അപ്പോൾ സെക്സീലിയയുടെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 780, 780 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും ഇപ്പോൾ നമുക്ക് ബുഷി പോട്ടുകൾ മാത്രമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഫബിലിയോൺ എന്ന് പറഞ്ഞ ഐഡിയിൽ നമുക്ക് വരുന്ന ഇതുപോലെ 2-3 ഷൂട്ടൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റുകളല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ഇതിന്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് തന്നെ 300 രൂപയൊക്കെ റേറ്റ് വരുന്നതാണ് കേട്ടോ. 300, 350, 400 രൂപയ്ക്ക് ഇടുന്നവരും ഉണ്ട്. അപ്പോൾ ഇതുപോലെ ബേബി ഷൂട്ടുകൾ വന്ന് തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ 400 രൂപയ്ക്ക് നൽകുന്നത്. 400 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ പ്ലാന്റ് ഇത് കണ്ടോ. ഇതുപോലെ ഒരു 7 ഇഞ്ച് 8 ഇഞ്ച് പോട്ടിൽ തന്നെയായിട്ട് പ്ലാന്റ് തന്നെ വന്നിട്ടുള്ളത്. ഇതുപോലെ ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതമൊക്കെ വരുന്നുണ്ട്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ 3 ഷൂട്ട് വരുന്ന ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 850, 850 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് പിങ്ക് കുങ്കുമിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ഓരോ പോട്ടിലും 2 ഷൂട്ട് വീതം സെയിം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പിങ്ക് കുങ്കുമിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 580, 580 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ.
നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ പ്രക്കായ്പറ്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മദർ പ്ലാന്റും ഒന്ന് രണ്ട് ബേബി ഷൂട്ടും വരുന്നുണ്ട്. നല്ല ബുഷി പോട്ടാണ് പ്രക്കായ്പറ്റിൻ്റെ. ഇത് നല്ല റെയർ വെറൈറ്റിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കിലായിരുന്നു വന്നത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയ ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ പ്രക്കായ്പറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 880 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് തന്നെ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബേബി ഷൂട്ട് വന്ന് തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ബുഷി പോട്ട്സുകളാണ് അഗ്ലോണിമയുടെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് കുറച്ച് ഫേൺ വെറൈറ്റികൾ കൂടി അവൈലബിൾ ആണ്, അതും കൂടി കാണിക്കാം. ഫേൺ വെറൈറ്റിയിൽ ഫസ്റ്റ് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫേണാണ് കേട്ടോ. ഇത് ഇതുപോലെ നല്ല ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടിയപ്പോൾ എത്രയും വലിപ്പമുള്ളതാണെന്നുള്ളത്. കിട്ടിയ സമയത്ത് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിരുന്നു, വീഡിയോയിൽ കണ്ടതിലും വലിപ്പമുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന ഫേണിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 630, 630 രൂപ പ്ലസ് CC ആണ് കേട്ടോ. അടുത്തതും ബേഡ് നെസ്റ്റ് ഫേണിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് മനസ്സിലാവുന്നുള്ളൂ, അത്രയും വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു ബേഡ് നെസ്റ്റ് ഫേണുമായിട്ട് ഇതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല വിടർന്ന് പരന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് പക്ഷേ ഇങ്ങനെ കൂടി നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ടൈപ്പുമാണ് കേട്ടോ വരുന്നത്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് ഇമ്പോർട്ടഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലീഫിനൊക്കെ നല്ലൊരു ഗ്ലേസിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ബേഡ് നെസ്റ്റ് ഫേൺ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബേഡ് നെസ്റ്റ് ഫേൺ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റിൽ 390, 390 രൂപ പ്ലസ് CCക്കാണ് കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഈ റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 390 പ്ലസ് CC മാത്രമാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ സെൻറ്ററിൽ ഒരു വെരിഗേഷൻ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ബുഷി പോട്ടാണ്. ഈ ഒരു സൈസ് വരുന്ന ഫേണിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 350, 350 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതൊക്കെ റെയർ വെറൈറ്റികളാണ് കേട്ടോ. ഇതുപോലെ ഫേൺ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്നവർ പറ്റുന്ന പ്ലാന്റുകളാണ്. അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ക്രേസി ഫേൺ എന്നാണ് പേര്. ഇതിൻ്റെ എൻഡ് ഭാഗത്ത് ഇത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓരോ ഇതിൻ്റെയും എൻഡ് വശത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ലൊരു സൈസിൽ തന്നെയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഇതിന് നല്ല റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 390, 390 രൂപ പ്ലസ് CC ആണ്. ഇതാണ് ലാസ്റ്റ് ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതൊക്കെ റെയർ ആയിട്ടുള്ള ഫേൺ വെറൈറ്റികളാണ്. നമ്മൾ നേരത്തെ ഹാങ്ങിങ്ങിൽ കാണിച്ച ഫേൺ അല്ല കേട്ടോ, ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ഫേണിന് ഇതുപോലെ ബുഷി പോട്ടാണ്. റേറ്റ് വരുന്നത് 350, 350 രൂപ പ്ലസ് CC ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഫേൺ വെറൈറ്റീസ് ഒക്കെ നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കണം. അങ്ങനെ ഡാമേജ് ആയി പോകുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. നമുക്ക് എപ്പോഴും ഇത് ഒരുപാട് പോട്ട്, ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഓരോ തൈകൾ മതി നമുക്ക് ഒരുപാട് പോട്ടിലാക്കി എടുക്കാൻ പറ്റുന്നതും ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താലും നല്ല ഗ്രീനിഷ് ആയിട്ട് ഇരിക്കുന്ന പ്ലാന്റുകൾ കൂടിയാണ് ഫേൺ വെറൈറ്റീസ്. അപ്പോൾ ഇത്രയും ഫേൺ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്ത വരുന്നത് ടോപ്പ് റെയർ ആയിട്ടുള്ള ആന്തൂറിയം പ്ലാന്റ്സ് ഒക്കെ കളക്ട് ചെയ്യുന്നത് ടോപ്പ് റെയർ ആയിട്ടുള്ള മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിട്ട് ഇതുപോലെ വെരിഗേഷനൊക്കെ വന്ന പ്ലാന്റുകൾ തന്നെയാണ് എല്ലാം ഇരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന തായ് കോൺസ്റ്റലേഷൻ്റെ പ്ലാന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളൊരു അടിപൊളി ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് അറിയില്ല, 1200 എബോ ആണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 950 പ്ലസ് CCക്കാണ്. ഇത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് സ്റ്റോക്ക് തീർന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിൻ്റെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ്സ് കൂടിയായിട്ട് ഇപ്പം ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അത് നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 950 പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് കുറച്ച് ആന്തൂറിയം പ്ലാന്റ്സ് കുറച്ചുകൂടി സ്റ്റോക്ക് ഇരിപ്പുള്ളൂ കേട്ടോ. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട സമയത്ത് തന്നെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ കളറാണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. മിനിയേച്ചർ ആന്തൂറിയംസ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ആന്തൂറിയത്തിന് റേറ്റ് വരുന്നത് 350. അടുത്ത് വരുന്നത് ഈ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതുപോലെ ബുഷി പോട്ട് തന്നെയാണ്. 350 രൂപ പ്ലസ് CC ആണ് വരുന്നത്. അടുത്തത് ഒരു പീച്ച് പോലത്തെ കളറാണ്. ഈ രണ്ട് പ്ലാന്റ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിന്റെ ഫ്ലവറിന്റെ ഇതിനാണെങ്കിലും ലീഫിന്റെ കളറിലും വ്യത്യാസമുണ്ട്. ഇതിന്റെ ലീഫിന്റെ ഇത് വരുന്നത് എങ്ങനെയാണെങ്കിൽ ഇത് ഒരു പീച്ച് ഫ്ലവർ വരുന്ന ഇതിന്റെ ലീഫിന് ബ്ലാക്ക്, പുതിയ ലീഫുകൾ വരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാട്ടോ വരുന്നത്. അതുമല്ല ഇത് നേരിട്ട് കാണുമ്പോൾ നല്ലൊരു പീച്ച് കളറുമാണ്. ഇതിന്റെ ബുഷി പോട്ടുണ്ട്. റേറ്റ് വരുന്നത് 350. എല്ലാ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. അടുത്ത വരുന്നത് നല്ലൊരു ഡീപ്പ് റെഡ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. നല്ല ഡീപ്പ് റെഡാണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 350. അടുത്ത നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് കളറും അവൈലബിൾ ആണ്. ബുഷി പോട്ടാണ്. 350 പ്ലസ് CC ആണ്. നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് വന്നിരുന്നതാണ് കേട്ടോ. വാട്സപ്പിൽ ഇട്ട സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഓർഡർ വന്ന ഒരു വെറൈറ്റിയാണ്. ആന്തൂറിയം പ്ലാന്റ്സ് ഒക്കെ ഒരുപാട് ഫാൻസ് ഉള്ളത്. നമുക്ക് എപ്പോഴും അധികം ഡാമേജ് ഒന്നും ആകാതെ ഇരിക്കുന്ന പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു റെഡ് ഫ്ലവറാണ്. ഇത് ഇതുപോലെ ബുഷി പോട്ട്സുകളാണ്. 350 രൂപ പ്ലസ് CC ആണ് വരുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. നെക്സ്റ്റ് വീക്കിൽ നമുക്കിതിൻ്റെ കൂടുതലായിട്ട് ബൾക്കായിട്ട് നമ്മൾ സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഓർഡർ വന്നുകൊണ്ട് തന്നെ നമ്മൾ പുതിയ സ്റ്റോക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആന്തൂറിയം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. ചെയ്തോളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.